ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ചൂരിദാറിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗം, സ്ലിറ്റിൻ്റെ ഭാഗം, ഈ ഒരു ഭാഗം നമുക്ക് കോട്ടൺ തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ കൂടുതൽ ആളും ചോദിച്ചിരിക്കുന്ന ഒരു പരിഹാരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു വരുന്നത്. കൂടുതലും ഇത് കോട്ടൺ തുണികളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, മറ്റു തുണികളിലൊന്നും ഇങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഒരു പീസിലാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. കാരണം ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊന്ന് കളറ് മാറ്റി ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു ചുരിദാറിൻ്റെ ഈ ഒരു Slit ഭാഗം വരുന്ന രീതിയിൽ വരഞ്ഞ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ തയ്ക്കുക കേട്ടോ. നമ്മൾ എവിടെ വരെയാണോ Slit വരുന്നത്, ഈ ഒരു ഓപ്പൺ വരുന്നത്, അവിടെ വരെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തെ നമ്മൾ സാധാരണ ഓപ്പണൊക്കെ തയ്ക്കുന്നത് പോലെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ പതിച്ചു വെക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് പതിച്ചു വെച്ച് നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഈ ഒരു സ്റ്റിച്ചില്ലേ, സ്റ്റിച്ചിൻ്റെ ഈ രണ്ട് വശത്ത് നമ്മൾ കറക്റ്റായിട്ട് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇത് നിങ്ങളൊന്ന് കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. നമ്മളിത് കാണിച്ചു തരികയാണ് ഇതുപോലെയാണ് ചെയ്യേണ്ടതെന്ന്. ഇനി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 1 ഇഞ്ച് വീതിയിലാണ് പീസ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കളർ മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തുനിന്നും അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗത്തുനിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും, രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്ത് കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ചുരിദാറിൻ്റെ സെയിം പീസ് തന്നെ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസിൻ്റെ ഭാഗത്ത് കേട്ടോ, ഈ ഒരു പീസിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു പീസിനെ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് വരുന്നതിന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു മാർക്കിംഗ് വരുന്ന സ്ഥലത്ത് കറക്റ്റ് നേരെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പീസിൽ ആദ്യത്തെ പീസിൽ മാത്രം സ്റ്റിച്ച് തട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി ഇവിടെ നിന്ന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും നമ്മൾ ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നിങ്ങൾ ഇവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് കേട്ടോ, ഈ ഒരു സൈഡിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് കേട്ടോ ഇതുപോലെയാണ് നമുക്കുണ്ടാകുക. ഇനി നമുക്ക് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ചെയ്തതുപോലെ തന്നെ കേട്ടോ ഇവിടെ നിന്ന് നേരെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു സൈഡിലുള്ള രണ്ടാമത്തെ പീസിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല, അതെപ്പോഴും ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ Slit ഭാഗം തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഓരോ പീസിലും മാത്രം വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഉള്ളിൽ നിന്ന് ചുളുക്കൊന്നുമില്ലാതെ കിട്ടും. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഓപ്പൺ സൈഡ് നമ്മൾ ഇതുപോലെ തയ്ച്ച് നമ്മൾ എങ്ങനെയാണോ സാധാരണ മടക്കി തയ്ക്കുന്നത് അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു വെച്ചിട്ടുള്ള പീസിനെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, നമ്മളത് കറക്റ്റ് മടക്കി കൊടുത്താൽ ആ ഒരു സൈഡ് വശം നമുക്ക് ഉള്ളിലേക്ക് കറക്റ്റ് മടങ്ങി വരും. കണ്ടോ, ഇതുപോലെ മടക്കി വെച്ച് ഈ ഒരു പീസ് തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പീസിൻ്റെ മുകളിൽ കൂടി കേട്ടോ ഇവിടെ നിന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ Slit സ്റ്റിച്ച് ചെയ്യുന്ന അതേ ലെവലിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്കും കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു പീസ് വന്നു. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നല്ല വശത്ത് നമ്മുടെ കറക്റ്റായിട്ട് നമുക്ക് നല്ല വൃത്തിയോട് കൂടി തന്നെ തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ യാതൊരു ചുളുക്കൊന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഉൾവശത്ത് നമ്മുടെ ആ ഒരു പീസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടിയാണ് മറ്റൊരു കളറിൽ നമ്മളിത് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇനി നമുക്കിത് ഇവിടെ നിന്ന് പൊട്ടിപ്പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.